മുസ്ലീംലീഗ് നേതൃയോഗത്തിൽ കോൺഗ്രസ് നേതൃത്വത്തിന് രൂക്ഷ വിമർശനം. അൻവർ വിഷയത്തിൽ സതീശൻ അനാവശ്യ വാശി കാണിച്ചു. കോൺഗ്രസിലെ പല നേതാക്കൾക്കും ധിക്കാരമാണ്. അൻവർ വിഷയം കോൺഗ്രസ് നേതൃത്വം വഷളാക്കി. നേതൃത്വത്തിന്റെ തീരുമാനത്തിന് വിരുദ്ധമായി രാഹുൽ മാങ്കൂട്ടത്തിൽ ചർച്ചയ്ക്ക് പോയത് നാണക്കേടായി മാറി എന്നും യോഗത്തിൽ അംഗങ്ങൾ വിമർശനം ഉന്നയിച്ചു. വിവരങ്ങളുമായി ശാന്തകുമാർ വെള്ളാലത്ത് ചേരുകയാണ്. ശാന്തകുമാർ, ഈ യോഗത്തിന്റെ വിശദാംശം.
രുചീഷ്, ഇന്ന് രാവിലെയാണ് മലപ്പുറത്തെ മുസ്ലിം ലീഗിന്റെ നേതൃയോഗം ചേരുന്നത്. ഈ നേതൃയോഗത്തിൽ സംസ്ഥാനത്തെ നേതാക്കന്മാരുണ്ട്, ഒപ്പം തന്നെ ജില്ലയിലെ MLA-മാർ എല്ലാവരുമുണ്ട്. അവരുടെ പ്രധാനപ്പെട്ട അജണ്ട ഈ തെരഞ്ഞെടുപ്പ് വിജയവുമായി ബന്ധപ്പെട്ടതും അതിനുവേണ്ടി സംഘടനാപരമായ അത്തരം പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനും അവ വീതം വെച്ച് നൽകുന്നതിനും വേണ്ടിയുള്ളതായിരുന്നു. അതിനുവേണ്ടിയാണ് യോഗം ചേർന്നത്. ആ യോഗത്തിൽ PK കുഞ്ഞാലിക്കുട്ടിയുണ്ട്, PMA സലാം ഉൾപ്പെടെ മുതിർന്ന നേതാക്കൾ എല്ലാവരുമുള്ള യോഗമാണ്. ആ യോഗത്തിലാണ് ഇന്ന് VD സതീശനെതിരെയും ഒപ്പം തന്നെ കോൺഗ്രസ് നേതാക്കൾക്കെതിരെയും അതിരൂക്ഷ വിമർശനം ഉയർന്നിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അനാവശ്യമായി ഈ അൻവർ വിഷയം വഷളാക്കി എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. ലീഗ് യോഗത്തിൽ ഉയർന്നു വന്നു അത് തന്നെയാണ്. കാരണം അവർ ഈ വിഷയം വഷളാക്കിയതിനെ പ്രധാന പങ്ക് കോൺഗ്രസ് നേതാക്കന്മാർക്കുണ്ട്. ഈ ഒരു തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ ഈ ഒരു രീതിയിൽ പോകാൻ പാടില്ലായിരുന്നു. അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം കോൺഗ്രസ് നേതാക്കന്മാർക്കുണ്ട് എന്ന് തന്നെയായിരുന്നു ലീഗ് നേതാക്കൾ ചിലർ യോഗത്തിൽ ഉന്നയിച്ചത്. പക്ഷേ അതിനെ ഖണ്ഡിക്കാനോ അല്ലെങ്കിൽ അതിനെ എതിർത്ത് സംസാരിക്കാനോ ലീഗിന്റെ മുതിർന്ന നേതാക്കൾ പോലും തയ്യാറായില്ല എന്നാണ് അറിയുന്നത്. അവർ എല്ലാവരും അതിനെ അനുകൂലിച്ചു കൊണ്ട് തന്നെ നിന്നു. അതായത് ഇപ്പോൾ PV Anwar വിഷയത്തിൽ കോൺഗ്രസ് കാണിച്ച ഒരു അനാവശ്യമായ നിലപാടാണ്. ആ നിലപാട് തിരുത്തേണ്ടതായിരുന്നു എന്ന് തന്നെയാണ് യോഗത്തിൽ ഉയർന്നു വന്നത്. അത്തരത്തിൽ PV അൻവറിനെ ഒരു കൃത്യമായ സ്പേസ് ഉണ്ടാക്കാൻ ഈ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞു. അതിന് കാരണക്കാരായത് കോൺഗ്രസ് നേതാക്കന്മാരാണ് എന്നുള്ളതാണ്. അത് ഒപ്പം തന്നെ ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ PV അൻവറിനെ ഇന്നലെ രാത്രി പോയി സന്ദർശിക്കാൻ പോയതും വലിയ വിമർശനത്തിനിടയാക്കി. കാരണം UDF യോഗം അത്തരത്തിലൊരു ചർച്ച ഇനി വേണ്ട എന്നുള്ള ഒരു നിലപാടിൽ എത്തിയതിനു ശേഷം ഈ യൂത്ത് കോൺഗ്രസ് നേതാവ് ഇത്തരത്തിലൊരു ചർച്ചയ്ക്ക് പോയത് അല്ലെങ്കിൽ കൂടിക്കാഴ്ച നടത്താൻ പോയത് ഒട്ടും ശരിയായില്ല. അത് വലിയ പരിഹാസ്യമായി പോയി എന്ന് യോഗത്തിലെ വിമർശനം ഉയർന്നു. അതേപോലെ തന്നെയാണ് PV അൻവറിനെതിരെ വിമർശനം യോഗത്തിലുണ്ടായി. അതിലെ പ്രധാനപ്പെട്ടത് കോൺഗ്രസ് ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുമ്പോൾ അത് ആരെ വേണമെന്നുള്ളത് PV Anwar ഇടപെടുന്നത് അത് ശരിയായ രീതിയല്ല, അതൊരു സംഘടനാ രീതിക്ക് യോജിച്ചതല്ല എന്നുള്ള അഭിപ്രായം ഉയരുകയുണ്ടായി. അത്തരത്തിൽ ലീഗ് നേതാക്കന്മാരെ, ക്ഷമിക്കണം, കോൺഗ്രസ് നേതാക്കന്മാരെ അതിരൂക്ഷമായി വിമർശിക്കുക തന്നെയായിരുന്നു ഇന്ന് ലീഗ് നേതൃത്വത്തിലുണ്ടായത്. അത് ഈ തെരഞ്ഞെടുപ്പിൽ വലിയ തോതിൽ
ശരി ശാന്തകുമാർ, എന്തായാലും ലീഗ് നേതൃയോഗത്തിൽ രൂക്ഷ വിമർശനമാണ് കോൺഗ്രസ് നേതാക്കൾക്ക് ഉണ്ടായത്. അൻവർ വിഷയം അനാവശ്യമായി VD Satheesan വഷളാക്കിയെന്ന് നേതാക്കൾ കുറ്റപ്പെടുത്തി.